നമസ്കാരം. കിഴക്കൻ ഏഷ്യയിൽ ചൈനയും ജപ്പാനും തമ്മിലുള്ള സംഘർഷം ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തായ്വാൻ വിഷയത്തിലുള്ള ജപ്പാന്റെ നിലപാട്, ആണവായുധ നയം മാറ്റാനുള്ള സൂചനകൾ എന്നിവയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ഏതു നിമിഷവും ഒരു വലിയ സൈനിക നീക്കത്തിന് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പോടെ ചൈന തങ്ങളുടെ പൗരന്മാർ ജപ്പാനിലേക്കുള്ള യാത്ര ഉടൻ ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. നിലവിലെ പ്രതിസന്ധിക്ക് പിന്നിൽ പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. തായ്വാനെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ജപ്പാൻ കൈക്കൊണ്ട പുതിയ കർശന നിലപാടാണ് ചൈനയെ പ്രകോപിപ്പിച്ചത്. തായ്വാൻ ആക്രമിക്കപ്പെട്ടാൽ ദ്വീപിന്റെ പ്രതിരോധത്തിനായി ജപ്പാൻ തങ്ങളുടെ സൈന്യത്തെ അയക്കാൻ മടിക്കില്ലെന്ന് രാജ്യത്തെ പുതിയ പ്രധാനമന്ത്രി പ്രസ്താവിച്ചു. ഇതിനോട് അങ്ങേയറ്റം രോഷത്തോടെയാണ് ചൈന പ്രതികരിച്ചത്. ചൈനയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെ ജപ്പാന് കനത്ത പ്രഹരം നൽകുമെന്നും തകർപ്പൻ തോൽവി സമ്മാനിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ആണവ നയത്തിലെ മാറ്റത്തിനായുള്ള ചർച്ചകൾ. സൈനികമായി ചൈനയ്ക്ക് മുകളിലുള്ള മേൽക്കൈ നഷ്ടപ്പെട്ടതോടെ ജപ്പാൻ ആണവായുധങ്ങളുടെ കാര്യത്തിൽ തങ്ങളുടെ നയം മാറ്റുന്നതിനെക്കുറിച്ച് ആഭ്യന്തരമായി ചർച്ചകൾക്ക് തുടക്കമിട്ടതാണ് മറ്റൊരു പ്രധാന വിഷയം. ഹിരോഷിമ, നാഗസാക്കി ദുരന്തങ്ങൾക്ക് ശേഷം ജപ്പാൻ ആണവായുധങ്ങൾ നിർമ്മിക്കില്ല എന്ന ഉറച്ച അണുവായുധ വിമുക്ത നയം സ്വീകരിച്ചിരുന്നു. എന്നാൽ ചൈനയുടെ വൻ സൈനിക ശേഷിക്ക് മുന്നിൽ ആണവായുധങ്ങളില്ലാതെ പ്രതിരോധം തീർക്കാൻ ജപ്പാൻ ആവില്ലെന്ന് ഒരു വിഭാഗം വാദിക്കുന്നു. ഈ നയം മാറ്റാനുള്ള സൂചനകൾക്കെതിരെ ബെയ്ജിംഗ് ശക്തമായ ആശങ്ക രേഖപ്പെടുത്തുകയും ഇത് പ്രാദേശിക സമാധാനത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പും നൽകി. സൈനിക തലത്തിലുള്ള സംഘർഷങ്ങൾക്കുമപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ഇൻഫർമേഷൻ വാർഫെയറും നടക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കത്തിലുള്ള തന്ത്രപ്രധാനമായ സെൻകാകു ദ്വീപുകൾക്ക് സമീപത്തേക്ക് ചൈന തങ്ങളുടെ കോസ്റ്റ് ഗാർഡ് കപ്പലുകളെ അയച്ചത് വരും ദിവസങ്ങളിൽ ജപ്പാനോ തായ്വാനോ ചുറ്റുമായി ചൈന വലിയ തോതിലുള്ള സൈനികാഭ്യാസങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്ന സൂചന നൽകുന്നു. ചൈനീസ് സർക്കാരിനെതിരെ ജപ്പാനീസ് പൗരന്മാർ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ ട്രോളിംഗാണ് നടത്തുന്നത്. ചൈനയിൽ കർശനമായി സെൻസർ ചെയ്യപ്പെട്ട 1989-ലെ ടിയാൻമെൻ സ്ക്വയർ കൂട്ടക്കൊലയെ ഓർമ്മിപ്പിക്കാനായി 8964 എന്ന കോഡ് ഉപയോഗിച്ച് പോസ്റ്ററുകൾ വ്യാപകമായി അവർ പ്രചരിപ്പിക്കുന്നു. ഈ നമ്പർ കാണുമ്പോൾ തന്നെ ചൈനീസ് സെൻസർഷിപ്പ് സംവിധാനങ്ങൾ സ്ക്രീനുകൾ ബ്ലോക്ക് ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കിഴക്കൻ ഏഷ്യയിലെ സംഘർഷം ലോക സമ്പദ് വ്യവസ്ഥയ്ക്കും സമാധാനത്തിനും ഭീഷണിയാണ്. എന്നാൽ ഈ സാഹചര്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചില തന്ത്രപരമായ പ്രാധാന്യം നൽകുന്നു. ചൈനയുടെ അതിരൂക്ഷമായ നിലപാട് കാരണം India, US, Australia, Japan എന്നിവരടങ്ങിയ ക്വാഡ് സഖ്യത്തിന്റെ പ്രാധാന്യം പല മടങ്ങ് വർദ്ധിക്കും. ചൈനയുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി വർദ്ധിക്കുമ്പോൾ ക്വാഡ് സഖ്യത്തെ ശക്തിപ്പെടുത്താൻ ജപ്പാൻ യുഎസിനോട് അഭ്യർത്ഥിക്കും. ഈ കൂട്ടായ്മയിൽ ഇന്ത്യയുടെ സ്ഥാനം നിർണായകമാവുകയും അടുത്ത വർഷം ഒരു ക്വാഡ് ഉച്ചകോടിക്ക് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഈ നിമിഷം കിഴക്കനേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷം കേവലം പ്രാദേശികമായ ഒരു തർക്കമല്ല. ജപ്പാന്റെ ആണവ നയത്തെക്കുറിച്ചുള്ള ചർച്ചകളും തായ്വാനോടുള്ള ചൈനയുടെ ഏകപക്ഷീയമായ സൈനിക ഭീഷണികളും ലോകരാജ്യങ്ങളുടെ സമാധാന ശ്രമങ്ങളെ പാടെ തകർക്കുന്ന ഒന്നാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിലേക്ക് രാജ്യങ്ങൾ വഴുതി വീണതുപോലെ കൃത്യമായ ആസൂത്രണമില്ലാതെ ഒരു ചെറു പ്രകോപനത്തിന്റെ പേരിൽ പോലും ചൈനയും ജപ്പാനും തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം. അങ്ങനെ സംഭവിച്ചാൽ യുക്രൈൻ റഷ്യ യുദ്ധത്തിലുണ്ടായതിനേക്കാൾ വലിയ മാനുഷിക സാമ്പത്തിക നഷ്ടമായിരിക്കും അത് വരുത്തിവെക്കുക. ആഗോള വിതരണ ശൃംഖലയെ അത് പൂർണ്ണമായി തകർക്കുകയും ലോക സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുകയും ചെയ്യും. എന്നാൽ ഈ ഭീഷണമായ സാഹചര്യത്തിനിടയിലും ഒരു പുതിയ തന്ത്രപരമായ സമവാക്യം രൂപപ്പെടുകയാണ്. ചൈനയുടെ ആക്രമണോത്സുക നിലപാട് ഇന്ത്യ ഉൾപ്പെടെയുള്ള ക്വാഡ് സഖ്യത്തിന്റെ പ്രാധാന്യം പലമടങ്ങ് വർദ്ധിപ്പിക്കുകയും യുഎസിനും മറ്റ് സഖ്യകക്ഷികൾക്കും ഇനി ഇന്ത്യയുമായി തന്ത്രപരമായ ബന്ധം ശക്തിപ്പെടുത്താതെ മുന്നോട്ടു പോകാനുമാവാത്ത സ്ഥിതിയായി മാറിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ ജപ്പാൻ ചൈന സംഘർഷം ലോകക്രമത്തിൽ ഒരു വഴിത്തിരിവാണ്. ഈ സംഘർഷം യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടം മാത്രമായിരിക്കില്ല, മറിച്ച് ജനാധിപത്യ രാജ്യങ്ങളും ഏകാധിപത്യ ശക്തികളും തമ്മിലുള്ള ഒരു പുതിയ ലോകക്രമത്തിന്റെ തുടക്കമായിരിക്കും. അതിനാൽ എല്ലാ രാജ്യങ്ങളും അതീവ ശ്രദ്ധയോടെയും സംയമനത്തോടെയുമാണ് ഈ സാഹചര്യത്തെ നോക്കിക്കാണുന്നത്.